എല്ലാവർക്കും നമസ്കാരം. രാജ്യം ഒന്നടങ്കം കാത്തിരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ വിധി കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. തുടർച്ചയായിട്ട് മൂന്നാം തവണയും നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ എല്ലാവർക്കും ഉറപ്പുമായി. പക്ഷേ സംഘികളിൽ പലരും ഈ വിധിയിൽ അത്ര സന്തോഷവാന്മാരല്ല. അവർ പ്രതീക്ഷിച്ചത് നരേന്ദ്രമോദിക്കും BJPക്കും ഒറ്റയ്ക്ക് തന്നെ ഭൂരിപക്ഷം ലഭിക്കുമെന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ 293 സീറ്റ് മുന്നണിക്കുണ്ട് എങ്കിലും 272 മതി ഭരിക്കാൻ. പക്ഷേ അപ്പോൾ പോലും അവർ അത്ര സന്തോഷവാന്മാരല്ല. കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് സുരേഷ് ഗോപി വഴി ഒരു സീറ്റ് കിട്ടിയിട്ടും ആ സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല പലർക്കും. അതിൻ്റെ കാര്യം എന്തെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ 10 വർഷവും നരേന്ദ്രമോദി ഏതാണ്ട് ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ഈ ഇന്ത്യ ഭരിച്ചിരുന്നത്. നരേന്ദ്രമോദി എന്നാൽ മോദി പ്രധാനമന്ത്രിയായിട്ട് BJP ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ഭരിച്ചിരുന്നത്. എപ്പോഴൊക്കെ ഘടകകക്ഷികൾ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടിയും യാതൊരു മടിയുമില്ലാതെ രാജിവെച്ച് പോകേണ്ടവർക്ക് പോവാം എന്ന തരത്തിൽ തന്നെ ആ സമയത്തൊക്കെ അവരോട് പെരുമാറിയിരുന്നു. അകാലിദളിൻ്റെ മന്ത്രിയുമൊക്കെ അങ്ങനെ തന്നെയാണ് പോയത്. കർഷക സമരം നടക്കുന്ന സമയത്ത് രാജിവെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് മുന്നേ സംസാരിക്കാൻ വേണ്ടി അകാലിദളിൻ്റെ മന്ത്രിയൊക്കെ ചെന്നപ്പോൾ അദ്ദേഹം അല്ലെങ്കിൽ ആ പാർട്ടി അവരോട് സംസാരിച്ചു. പക്ഷേ രണ്ടുപേർക്കും ഒരു സമവായത്തിലെത്താൻ പറ്റിയില്ല, രാജിവെച്ചിട്ട് പോയി. ഇത് ഒറ്റക്കക്ഷിയായിട്ട് ഭരിക്കുമ്പോഴുള്ള ഒരു ഗുണവുമാണ്, അതിനൊപ്പം ദോഷവുമാണ്. എന്നാൽ സുന്ദരമായിട്ട് സഖ്യകക്ഷി സർക്കാർ ഇവിടെ മുൻപും ഭരിച്ചിട്ടുണ്ട്. AB Vajpayee അത് തെളിയിച്ച് കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം മൊത്തം 6 വർഷത്തോളം ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. അത് ഒറ്റക്കക്ഷിയായിട്ടല്ല, കൂട്ടുകക്ഷിയായിട്ട് തന്നെയാണ്. പക്ഷേ അതിനു മുമ്പുള്ള കാലഘട്ടം നമുക്കറിയാം, നിരവധി പ്രധാനമന്ത്രിമാർ വന്നു, അസ്ഥിരതയായിരുന്നു ഇന്ത്യയിൽ മൊത്തം. ഏതൊക്കെ പ്രധാനമന്ത്രിമാർ ഇന്ത്യ ഭരിച്ചു എന്ന് പോലും നമുക്ക് കൃത്യമായിട്ട് അല്ലെങ്കിൽ ഗൂഗിൾ നോക്കേണ്ടി വരും. അതുപോലെ ഏതാനും മാസങ്ങൾ ഭരിച്ചവരുണ്ട്, ഏതാനും വർഷങ്ങൾ ഭരിച്ചവരുണ്ട്. അങ്ങനെ 3-4 പ്രധാനമന്ത്രിമാർ വന്നിട്ട് പോയി. അതിനുശേഷമാണ് വാജ്പേയി വരുന്നത്. വാജ്പേയി പോലും 3 തവണ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വന്നു, മൊത്തം 6 വർഷം. അതിനുശേഷം 10 വർഷത്തോളം മൻമോഹൻ സിംഗ്. പക്ഷേ ഈ കാലത്തൊക്കെ അതിൻ്റേതായിട്ടുള്ള ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. ഈ സഖ്യകക്ഷി സർക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ മോശം കാര്യമാണെന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് അവരുടെ പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് ഒറ്റക്കക്ഷി ഭരണമാണ് കാണുന്നത്. അതിൻ്റെ നേട്ടങ്ങൾ രാജ്യത്തുണ്ട്. വികസന കാര്യത്തിലും മറ്റു കാര്യത്തിലുമൊക്കെ മറ്റാരുടെയും സമ്മർദ്ദമില്ലാതെ തന്നെ തീരുമാനമെടുക്കാൻ പറ്റും. അതിനാൽ ഇനിയും അങ്ങനെ പറ്റുമോ എന്നുള്ള സംശയം കൊണ്ടാണ് ഇവർക്കിങ്ങനെ ഈ സന്തോഷിക്കാൻ പറ്റാതെ പോകുന്നത്. എന്നാൽ നിങ്ങൾ കേരളത്തിലേക്ക് നോക്കുക. കേരളത്തിൽ എത്രയോ പതിറ്റാണ്ടായിട്ട് മുന്നണി ഭരണമാണ്. അത് UDF ആണെങ്കിലും LDF ആണെങ്കിലും. ഇപ്പോൾ തന്നെ LDFന് 99 സീറ്റുണ്ട്. പക്ഷേ CPMന് എത്ര സീറ്റുണ്ടെന്ന് നോക്കുക. 66 സീറ്റാണ് CPMനുള്ളത്. ഈ 66 സീറ്റ് കൊണ്ട് കേരളം ഭരിക്കാൻ പറ്റില്ല. 71 സീറ്റ് വേണം കേരളം ഭരിക്കണമെങ്കിൽ. പക്ഷേ ഈ 66-ൻ്റെ കൂടെ CPIയുടെ സീറ്റും അതുപോലെ തന്നെ കേരള കോൺഗ്രസിൻ്റെയൊക്കെ സീറ്റും മറ്റ് ചെറിയ പാർട്ടികളുടെയൊക്കെ സീറ്റും കൂടെ ചേർത്ത് ചേർത്താണ് അവർ 99-ൽ എത്തി നിൽക്കുന്നത്. അങ്ങനെയാണ് ഭരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയന് ചില കാര്യങ്ങളിലൊഴിച്ച് പൊതുവായിട്ടുള്ള ചില തീരുമാനമൊക്കെ എടുക്കണമെങ്കിൽ ഈ എല്ലാ സഖ്യകക്ഷികളുടെയും സമ്മതം വേണം. അതിനുള്ളൊരു മിടുക്കും കഴിവൊക്കെ വേണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇതിനെ കൊണ്ടു നടക്കാൻ പറ്റത്തുള്ളൂ. അത് വാജ്പേയിക്കുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു, പിണറായി വിജയനുണ്ടായിരുന്നു. ഇനി അതിനുള്ളൊരു ചാൻസാണ് നരേന്ദ്രമോദിക്ക് വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ 10 വർഷം അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള മികവും നേതൃത്വപാഠവും ഒക്കെ കൊണ്ട് അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ നേടിയിരുന്നു. അപ്പോൾ നമ്മൾ ഓർക്കുക, ഒരു വ്യക്തി പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്നു, തുടർച്ചയായിട്ട് മൂന്നാമത് ഭരിക്കാൻ പോകുന്നു. ഒരുപക്ഷെ ഇതിനു മുമ്പ് തുടക്ക സമയത്ത് നെഹ്റുവിനല്ലാതെ ഒരു മനുഷ്യന് ഇന്ത്യയിൽ സാധിച്ചിട്ടില്ല. പക്ഷെ അതൊരു വലിയ കാര്യമാണ്. കാര്യം നെഹ്റുവിനെ സംബന്ധിച്ചിടത്തോളം അന്ന് അദ്ദേഹത്തിന് വളരെ ലളിതമായിരുന്നു കാര്യങ്ങൾ. കാരണം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ആ കോൺഗ്രസ് എന്ന വികാരം, ആ വികാരത്തിൻ്റെ ആ നേതാവായിരിക്കുന്ന ആൾ, അപ്പം പ്രതിപക്ഷമില്ല. അദ്ദേഹത്തിന് വളരെ നിസ്സാരമായിട്ട് അദ്ദേഹം മരണം വരെ പ്രധാനമന്ത്രിയായിട്ടിരുന്നു. ഇനിയും ആയുസ്സുണ്ടായിരുന്നെങ്കിൽ ഇനിയും ഭരിക്കാമായിരുന്നു. അപ്പോൾ അത് അന്ന് വെല്ലുവിളി ഇല്ലാതാണ് യഥാർത്ഥത്തിൽ നെഹ്റു ഭരിച്ചു പോകുന്നത്. മോദിയുടെ കാര്യം അങ്ങനെയല്ല. ഏതാണ്ട് 100-200 പാർട്ടിക്ക് മുകളിൽ ഇവിടെയുണ്ട്. മോദിക്കും BJPക്കുമെതിരെ സകലവന്മാരും കൂടെ കൂടിയാണ് മത്സരിച്ചതെന്ന് ഓർക്കുക. എന്നിട്ടും 240 സീറ്റ് ഒറ്റയ്ക്ക് പിടിച്ചു. ബാക്കിയുള്ള എല്ലാ ഇന്ത്യക്കാരും കൂടെ ചേർന്നിട്ടും ഇന്ത്യ മുന്നണിക്കാരും കൂടെ ചേർന്നിട്ടും അത്രയും എത്താൻ പോലും പറ്റിയില്ല. അപ്പോൾ ആ 240 BJP NDA സഖ്യത്തിന് മൊത്തം കിട്ടിയിരുന്നു എങ്കിൽ കൂടിയും BJP സർക്കാർ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ 293 പിടിച്ചപ്പോൾ എന്തിനാണ് സംഖ്യകളെ നിങ്ങളിങ്ങനെ സങ്കടപ്പെടുന്നത്? അത് മൂന്നാം തവണയാണ് അദ്ദേഹം ഭരിക്കാൻ പോകുന്നത്. കൂട്ടുകക്ഷിയായിട്ട് തന്നെ ഭരിച്ച് നല്ലതായിട്ട് കാണിച്ചു കൊടുക്കട്ടെ. പിന്നെ ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ട്, നിതീഷ് കുമാർ കാലുമാറുവോ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡു കാലുമാറുവോ എന്ന്. ഒന്ന് ഓർത്തു നോക്കുക, ഒരേ സമയം രണ്ട് പേർക്ക് പ്രധാനമന്ത്രിയായിരിക്കാൻ പറ്റത്തില്ല. നിതീഷിനെ അപ്പുറത്ത് പോകണമെങ്കിൽ നിതീഷിന് പ്രധാനമന്ത്രി സ്ഥാനം കൊടുക്കണം. അപ്പോൾ നിതീഷിൻ്റെ MP-മാരെ കൊണ്ട് മാത്രം ഇത് സാധ്യമാവത്തില്ല. 10ഓ 12ഓ MP-മാരുള്ളത്, ആ 12 പേരെ കിട്ടിയാലും ഇന്ത്യ മുന്നണിക്ക് മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ചന്ദ്രബാബു നായിഡുവിനെ കൂടെ വിളിക്കണം. അപ്പോൾ അയാൾക്കും പ്രധാനമന്ത്രി സ്ഥാനം കൊടുക്കുമോ? ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. ഇതൊന്നും നടക്കില്ല, അവർ തന്നെ തല്ലിപ്പിഴിയും. മാത്രമല്ല, ഇന്നിപ്പോൾ കോൺഗ്രസ് ആയിരിക്കുന്ന 99ഓളം സീറ്റ് കിട്ടിയെന്ന് പറയുന്നു. അതിലെത്ര പേര് കോൺഗ്രസ് ആയിട്ട് തന്നെ ഇരിക്കും എന്ന് കണ്ടറിയണം. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പന്ത് ഇപ്പോൾ യഥാർത്ഥത്തിൽ അമിത്ഷായുടെ കോർട്ടിലാണ്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ മോദി ഒറ്റയ്ക്കല്ല, മോദിയുടെ റൈറ്റ് ഹാൻഡായിട്ട് മോദിക്ക് എപ്പോഴൊക്കെ പ്രതിസന്ധി വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ താങ്ങും തണലുമായിട്ടുള്ള മൊട്ടാബായി അവിടെ ഉണ്ട്. അപ്പോൾ ഈ വിഷമിച്ചിരിക്കുന്ന സംഖ്യകളോട് ഒരു കാര്യമേ പറയാനുള്ളൂ, അടുത്ത 5 വർഷവും നരേന്ദ്രമോദി തന്നെയായിരിക്കും ഇന്ത്യ ഭരിക്കുന്നത്, ഒരു സംശയവും വേണ്ട. പക്ഷേ ഒറ്റക്കക്ഷിയായിട്ടല്ല, ചില തീരുമാനങ്ങളിൽ ചില വിട്ടുവീഴ്ചകൾ എടുക്കേണ്ടി വരും എന്നതേ ഉള്ളൂ. പക്ഷേ വാജ്പേയി ഭരിച്ചതിനേക്കാൾ സുന്ദരമായിട്ട് അദ്ദേഹത്തിന് ഭരിക്കാനുള്ള ഒരു ചാൻസാണ് വന്നിരിക്കുന്നത്. അവിടെ കൂടെ അദ്ദേഹം മികവ് കാണിക്കട്ടെ. നിങ്ങൾ ഈ വിഷമമൊക്കെ വിട്ടുമാറിയിട്ട് സുരേഷ് ഗോപി ജയിച്ചതിൻ്റെ സന്തോഷവും ഇന്ത്യ വീണ്ടും ഭരിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷത്തോടെ ചില്ലായിട്ടിരിക്കുക സംഖ്യയിലെ, അല്ല പിന്നെ കല്ലിവല്ലി.